Hi friends, welcome back to my channel Rose Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ mutton കറിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന മറ്റു വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ mutton curry തയ്യാറാക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ഇൻഗ്രീഡിയൻസുകളാണ് നമ്മളെടുത്തിരിക്കുന്നതെന്ന് കാണാം. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. mutton curry തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കിലോ മട്ടനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായി നുറുക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെള്ളമൊക്കെ നല്ലപോലെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇറച്ചി ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് മാറ്റി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുപ്പും കുറച്ച് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇടാവുന്നതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് ഇന്ന് വേവിച്ചെടുക്കുന്നത്. ഇറച്ചി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ ചേരുവകളൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ രണ്ട് വലിയ സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില ആവശ്യത്തിനെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒരു പതിനഞ്ചല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്. ഇറച്ചിയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് mutton curry തയ്യാറാക്കാം. അതിനുവേണ്ടി സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവോള അതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ സവോള പെട്ടെന്ന് വഴറ്റിയെടുക്കാം. സവോള എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് പച്ചമണം മാറി എടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ മിക്സ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി, അടിയിൽ പറ്റാതെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗരം മസാല രണ്ട് ടീസ്പൂൺ, വേണമെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ mutton curry ക്ക് വേണ്ടിയുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇറച്ചി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മസാലയൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. Mutton curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ കിട്ടുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം കാണാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, mutton കറിയുടെ ഈ ചെറിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.